വെള്ളത്തിന് മുകളിൽ കൂടി ഒന്ന് നടന്നു നോക്കിയാലോ? നമ്മളിപ്പോൾ നിൽക്കുന്നത് സാമ്പ്രാണിക്കൊടിയാണ്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് സാമ്പ്രാണിക്കൊടി വരെ ഒന്ന് പോയി നോക്കാം. സാമ്പ്രാണിക്കോടി ബോട്ട് ജെട്ടിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പം ബോട്ട് പുറപ്പെടുകയാണ്. സ്പീഡ് ബോട്ട് അതിവേഗം പുറപ്പെടുകയാണ്. സ്പീഡ് ബോട്ട് ആയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഈ വീഡിയോ മൊത്തം സ്പീഡിലായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സാമ്പ്രാണിക്കോടി വരെ പോയി കാണുന്ന ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വളരെ ഫാസ്റ്റായിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഫുൾ കണ്ടു നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ആ ദ്വീപിൽ എത്തിച്ചേരും. മുമ്പിലത്തെ ബോട്ട് നിർത്തി ആളെ ഇറക്കാൻ വേണ്ടി ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുകയാണ്. ഇതാണ് നമ്മുടെ മനോഹരമായ ലൊക്കേഷൻ. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഒരുപാട് കൊക്കുകളൊക്കെ ഇങ്ങനെ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നത് കാണാം. വളരെ മനോഹരമാണ്. The security നമ്മളെ അങ്ങോട്ട് വള്ളം അടുപ്പിച്ചിട്ടുണ്ട്.
ഷൈനി. ആ, പൊക്കോ. ഞാനേ ഫോണൊന്ന് ഇടാവോന്ന് അറിയാനായിരുന്നു.
ഇറങ്ങുമ്പോൾ തന്നെ വളരെ കൂളായിട്ടുള്ളൊരു ഫീലിംഗ് ആണ് ലഭിക്കുന്നത്. നല്ല തണുപ്പാണ് ജലത്തിന്. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളത്തിൽ കൂടെ നടന്ന് പോകുന്നു. വളരെ വ്യത്യസ്തമായ ഒരു ലൊക്കേഷൻ തന്നെയാണിത്. ഇങ്ങനെ നമുക്ക് നടന്നുകൊണ്ട് കാണാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണിത്. സാമ്പ്രാണിക്കോടി അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെ എല്ലാവർക്കും സമ്മാനിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും ഈ സ്ഥലത്തിൻ്റെ ഒരു ലുക്ക് കണ്ടിട്ട് ആകാംക്ഷയോടെ ഇങ്ങനെ നടക്കുകയാണ്.
പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ് ലഭിക്കുന്നത്. ജീവികളെയും മറ്റ് മീനുകളും ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുക. അല്ലേ? ഇവിടെ കുളിച്ചൊരു ദിവസം താമസിക്കണം. ഈ പ്രദേശത്തൂടെയൊക്കെ നമുക്കിങ്ങനെ കൂളായിട്ട് നടന്നു പോകാൻ സാധിക്കും. കുറച്ചുകൂടെ അപ്പുറത്തോട്ട് മാറിയാൽ ഒരു അപകട മേഖലയുണ്ട്, അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ ശ്രദ്ധിക്കാനുള്ളതാണ്, അടിയൊഴുക്കും മറ്റുമുണ്ട്, നമ്മളെ കടത്തിക്കൊണ്ട് പോവുക തന്നെ ചെയ്യും. 50 രൂപ ഒരു വ്യക്തിക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതിന് റൗണ്ട് അടിച്ച്, ഈ ദ്വീപിന് റൗണ്ട് അടിച്ചിട്ട് പോയി വരാമെന്ന് അവിടെ വള്ളക്കാർ പറയുന്നുണ്ട്. കൊറോണ ഒക്കെ കഴിഞ്ഞതിന് ശേഷം തിരക്കൊക്കെ ആയി വരുന്ന ഈ സമയത്ത് അവർക്ക് ഫുഡിനും മറ്റാവശ്യങ്ങൾക്കുമൊക്കെ ആയിട്ട് ഒരു ഹെൽപ്പ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വള്ളത്തെ കയറി ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാൻ തീരുമാനിച്ചു. ഞങ്ങളും അതുപോലെ തന്നെ ഒന്ന് റൗണ്ട് അടിക്കണമെന്ന് തീരുമാനിച്ചു. വള്ളം കാലിയാവുമെന്ന് നോക്കി വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ പവർഫുൾ എഞ്ചിനായ യമഹായുടെ എഞ്ചിൻ ഘടിപ്പിച്ച ഈ സ്പീഡ് ബോട്ട് ഇവിടെ നിന്നും പതുക്കെ ദ്വീപിനെ ചുറ്റും ഒന്ന് കറങ്ങിയിട്ട് വരാൻ പോകാൻ തുടങ്ങുന്നു. ദ്വീപിൽ നീല കളറുള്ള ജലം കൊണ്ടും പച്ചപ്പുള്ള വൃക്ഷങ്ങൾ കൊണ്ടും വളരെ മനോഹരമാണ്. നമുക്ക് മരക്കൊമ്പിലൊക്കെ കയറിയിരിക്കാം. അതുപോലെ തന്നെ ഒരുപാട് വിദൂരമായ കാഴ്ചകൾ കാണാം. വളരെ ഒരു അത്യുഗ്രൻ ഏരിയ തന്നെയാണ്. ഇവിടെ വന്ന് ഇതിലെ നടക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തന്നെയാണ്. ഈ ചേട്ടൻ്റെ വള്ളത്തിലൊക്കെ ഒന്ന് കയറി കറങ്ങാൻ വേണ്ടി ഞങ്ങളും പ്ലാൻ ചെയ്തു. ഇരുവശങ്ങളിലെയും കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ അതിസ്പീഡിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ നിന്നപ്പോൾ കണ്ട ബോട്ട് പോകുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരു സ്പീഡിൽ അത് പോകുന്നത് ഇപ്പോൾ നമുക്ക് കാണാം വിഷ്വൽ.
ഒരുപാട് ഈ പ്രദേശത്തും നമുക്ക് അത്യാവശ്യം ഇറങ്ങാമെന്ന് തോന്നുന്നു. പക്ഷേ കണക്കൂട്ടലുകൾ അനുസരിച്ച് എവിടെയൊക്കെ ആഴമുണ്ടെന്ന് അറിയാൻ പറ്റില്ല. ഇതൊരു കൊക്ക് അവിടെ നിൽക്കുന്ന കാണാം. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ്. ഒരുപാട് എണ്ണമുണ്ട്. കാഴ്ചകൾ വളരെ വിഭവ സമൃദ്ധമാണ്. അങ്ങനെ നല്ല സ്പീഡിൽ, അതിയായ സ്പീഡിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. അതാ ഓപ്പോസിറ്റ് ഒരു ചേട്ടൻ വന്ന് നമ്മളെ പാസ് ചെയ്ത് ഇങ്ങോട്ട് പോവുകയാണ്. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരു പള്ളിയൊക്കെ കാണാം. അങ്ങനെ അതും കടന്നു പോയി നമ്മൾ അടുത്ത ഏരിയ സ്പോട്ടിലേക്ക് പോകുന്നു. അകലെ നമ്മൾ വന്ന ഏരിയ കാണാം. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഞണ്ടുകളൊക്കെ നമുക്ക് കാണാം. ഇതിനുള്ളിൽ അതിൻ്റെ ഒരു കൂടായിട്ടാണ്, വലയുമുണ്ട്. അപ്പം ഇടയ്ക്ക് പിടിച്ച് കൊണ്ടുപോയി വറക്കാനൊക്കെ എളുപ്പത്തിന് ഇങ്ങനെ ഇട്ടേക്കാണ്. ഉഗ്രൻ പരിപാടിയാണ്. പാലം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പാലത്തിൽ കൂടി വണ്ടികളൊക്കെ പോകുന്ന കാണാം. അങ്ങനെ നമ്മൾ ആ കയറിയ ഏരിയയിലോട്ട് നമ്മൾ തിരിച്ചെത്താൻ പോവുകയാണ്. പതുക്കെ അങ്ങോട്ട് ചെല്ലുന്നു. ഇറങ്ങാനുള്ള ഒരു ഏരിയ എത്തുമ്പോൾ പതുക്കെ വെള്ളം സ്ലോ ചെയ്യുന്നുണ്ട്. വൈകുന്നേര സമയങ്ങളും സായാഹ്നം ചെലവഴിക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ ഒരുപാട് വരുന്നുണ്ട്. സായാഹ്നം ചെലവഴിക്കാനും സൂര്യാസ്തമയമൊക്കെ കാണാൻ പറ്റിയ ഇതുപോലത്തെ ഒരു ഏരിയ അടുത്ത കാലത്ത് എങ്ങും കണ്ടിട്ടില്ല. ഉഗ്രനാണ്, അത്യുഗ്രൻ. സമയം പോകുന്നതേ അറിയില്ല. ഇവിടെ നിന്ന് എല്ലാവർക്കും പോകാൻ 1 മണിക്കൂറൊക്കെ ആ ടൈം തന്നെങ്കിലും ഇവിടെ നിന്ന് എല്ലാവരും കയറിപ്പോയപ്പോൾ 2 മണിക്കൂറോളം കഴിഞ്ഞിരുന്നു. നമ്മുടെ സജീവേട്ടന് എത്ര വിസ്തീർണം ഇവിടെ ഉണ്ടെന്ന് അളന്നു നോക്കുകയാണ്. എല്ലാവർക്കും മരത്തിൽ കയറി ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാനാണ് താല്പര്യം. മരത്തിൽ കയറി അല്ലെങ്കിൽ ജലത്തിൽ കൂടി നടക്കുക എന്നുള്ളതൊക്കെ ഒരു സാധിക്കുന്ന നിമിഷങ്ങളാണിവിടെ. ഈ പ്രദേശം അത്യാവശ്യം ഒഴുക്കുമുണ്ട്, പക്ഷേ നടക്കാൻ പാകത്തിനുള്ള ഏരിയ ആയതിനാൽ വളരെ മനോഹരങ്ങളാണ്. നമുക്ക് സ്പീഡിൽ ഇവിടം മുതൽ ഇതിൻ്റെ നടക്കാവുന്ന ഒരു ഏരിയ ഫുൾ കവറേജ് ചെയ്ത് ഈ വള്ളത്തിൻ്റെ ഇപ്പുറത്തോടെ ഒന്ന് പാസ് ചെയ്ത് നോക്കാം. ഉഗ്രനാണ്.
അപ്പുറയും ഇപ്പുറയും പച്ചപ്പുകൾ കൊണ്ട് വളരെ ഒരു കാഴ്ചയ്ക്ക് വിരുന്നൊരുക്കുക തന്നെയാണ് ഈ ഏരിയ. സാമ്പ്രാണിക്കോടി എന്ന് കേട്ടെങ്കിലും ഇത്രയും മനോഹരമായിരിക്കുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിരുന്നില്ല. നമ്മൾ പ്രത്യേകം എന്തെന്നില്ലാത്തൊരു ഫീലിംഗ് ആണ് ഈ ഒരു ഏരിയയിൽ വരുമ്പോൾ കിട്ടുന്നത്. ഈ പ്രദേശത്തുള്ളവരും അതുപോലെ തന്നെ വന്നിട്ടുള്ളവരും ഇങ്ങോട്ട് ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് അടിച്ചു വരുന്നു എന്നാണ്. കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ ക്ഷാമത്തെക്കുറിച്ച് ആ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു. അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടാൻ പറ്റുകയാണെങ്കിൽ അവർക്കൊരു വലിയ ഭാഗ്യമായിരിക്കും അത്. കുടിവെള്ളത്തിൻ്റെ പ്രശ്നത്തെക്കുറിച്ചാണ് ആ ചേട്ടൻ ഞങ്ങളോട് സംസാരിച്ചത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള അളവ് കൂടി എടുത്താൽ വിസ്തീർണം പൂർത്തിയായി കിട്ടുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. എന്താകുമെന്തോ. എല്ലാവരും നിൽക്കുന്നേയില്ല, അങ്ങ് നടന്നുകൊണ്ടേയിരിക്കുന്നു. പല ആംഗിൾസ്, ഫോട്ടോസ് എല്ലാം എടുക്കാനും പറ്റിയൊരു ഏരിയ തന്നെയാണ്. ഇതിൻ്റെ മെയിൻ ആകർഷിക്കുന്നത് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ടും അതോടെ നടക്കാൻ പറ്റുന്ന ഒരു ഏരിയയുമായതുകൊണ്ടാണ്. ഇവിടെയാണ് നമ്മുടെ സ്പോട്ട്. നമ്മളെ ഇറക്കി വിട്ട ആ ബോട്ട് വന്നതിന് ശേഷം തിരിച്ചു പോകാൻ പറ്റിയൊരു സ്പോട്ടിൽ എല്ലാവരും കയറി നിൽക്കുകയാണ്. സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നു. പറഞ്ഞിരുന്ന സമയമൊക്കെ കഴിഞ്ഞ് എല്ലാവരും നിൽക്കുകയാണ്. ഇനിയും പോയില്ലെങ്കിൽ ഒടുവിൽ ഈ ദ്വീപിൽ രാത്രി താമസിക്കേണ്ടി വരും എന്നുള്ളൊരവസ്ഥയൊക്കെ വന്നു. ഫോണിനൊന്നും റേഞ്ച് ഇല്ലാത്തതിനാൽ കോളൊന്നും വന്നില്ല, അതൊരു ഭാഗ്യമായി. കാലുവേദനയൊക്കെയുള്ളവരൊക്കെ നല്ല സ്പീഡിൽ തന്നെ നടക്കുന്നുണ്ട്. ഈ കാഴ്ചകളും മറ്റും കാണുമ്പോൾ ഇതിലെ നമുക്ക് ഇവിടെ നിന്ന് കയറി പോകാൻ തോന്നുന്നില്ല. ഇപ്പോൾ കയറി നിൽക്കുന്നവരെല്ലാം ഈ സ്പീഡ് ബോട്ടിലുള്ളവർ ഇറങ്ങിയതിന് ശേഷം ആ ബോട്ടിൽ കയറി പോകാനുള്ള ശ്രമത്തിലാണ്. ഇതിൽ തിരിച്ചു പോകാൻ പറ്റുമോ എന്നുള്ള ഡൗട്ടിൽ ഞാൻ അവിടെ നോക്കി നിന്നു. ഇതിലൊരുപാട് പേരുണ്ട്. ഇല്ല, അടുത്ത ബോട്ടിൽ തന്നെ പോകുള്ളൂ എന്ന് മനസ്സിലായി. അപ്പോഴാണ് ഒരു സായിപ്പും മദാമയും ഒക്കെ വരുന്നത്. നമ്മൾ വീഡിയോ ഇവിടെ നിന്ന് എടുക്കുന്നത് കാണുമ്പോൾ അവരും കൈയൊക്കെ കാണിച്ചു, ഹായൊക്കെ തന്നു. അവർക്കും ഒരു ഹാപ്പി മൂഡ് ലഭിക്കുന്നുണ്ട്. തിരിച്ചൊരു സ്റ്റില്ലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരും ആ ഭംഗി ആസ്വദിച്ചുകൊണ്ട് വരികയാണ്. പതുക്കെ നമ്മുടെ ഈ സൈഡിലോട്ട് അത് അടുപ്പിക്കുകയാണ് വഞ്ചി.
അങ്ങനെ ഇവരുടെ ബോട്ട് പോയി. എൻ്റെ ബോട്ട് വരുന്നത് കാത്ത് ഞാൻ നിന്നു. അടുത്ത ട്രിപ്പിനെങ്കിലും പോയില്ലെങ്കിൽ ബസ് പുറപ്പെടുകയും ചെയ്യും, ഞാൻ തന്നെ പോരേണ്ടി വരും എന്നുറപ്പായിരുന്നു. അപ്പോഴാണ് ഒരു സ്പീഡ് ബോട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ എനിക്ക് തോന്നി ഇതിലെങ്കിലും കയറിപ്പോയില്ലെങ്കിൽ എന്തായാലും പ്രോബ്ലം ആകുമെന്ന്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ദ്വീപിനോട് വിട പറഞ്ഞുകൊണ്ട് സുസുക്കിയുടെ എൻജിൻ ഘടിപ്പിച്ചിട്ടുള്ള സ്പീഡ് ബോട്ടിലൂടെ ഒരു ഗോവൻ ട്രിപ്പിലൊക്കെ പോയിട്ട് തിരിച്ചു പോരുന്ന സ്റ്റൈലിഷായിട്ടുള്ള ലുക്കിൽ തിരിച്ചങ്ങനെ ഞങ്ങൾ പോരുന്നു. ബോട്ട് ഡ്രൈവറായാലും ഗ്ലാസ്സൊക്കെ വെച്ച് അടിപൊളി സ്റ്റൈലിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ കര അടുക്കാറായി കൊണ്ടിരിക്കുന്നു. കാഴ്ചകളെല്ലാം വളരെ ഗംഭീരം. ഇനി എന്നാണ് ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെയാണ് ചർച്ച ചെയ്യുന്നത് വള്ളത്തിലിരിക്കുന്നവർ. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഫുഡൊക്കെ കഴിച്ച് കാഴ്ചകൾ കാണുക ഒക്കെ ചെയ്യാം. ഹോം സ്റ്റേയും അവിടെ ഒരുക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായൊരു ഏരിയയാണ്. തീർച്ചയായും സമയം കിട്ടിയാൽ എല്ലാവരും പോകണം. ഇനിയും വരേണ്ടി വരണം എന്ന് കണക്കൂട്ടുന്ന ഒരു ഏരിയയിൽ പെടുത്താവുന്ന ഒന്ന് തന്നെയാണ് സാമ്പ്രാണിക്കൊടി.
എല്ലാവരും ഒരിക്കലും വരേണ്ടതാണ്. Okay, thank you.